എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. അധികാരം കയ്യിലുണ്ടെന്ന അഹങ്കാരത്തിന് മേൽ കൂപ്പുകുത്തിയിരിക്കുകയാണ് മോദി. താക്കീതുകൾക്ക് പുറമെ താക്കീതുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്ന കേന്ദ്രത്തിന് ഒരു ലേശം ഉളുപ്പ് പോലുമില്ല. വീണ്ടും നീറ്റ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിട്ടും ഈ വിഷയത്തിൽ ചെറുവിരലനക്കാൻ പോലും മോദി തയ്യാറായിട്ടില്ല. ചെറിയ പിഴവാണെങ്കിൽ പോലും ഗൗരവത്തോടെ കാണണമെന്നാണ് എൻടിഎയോട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. സമയബന്ധിതമായി വിഷയത്തിൽ നടപടി സ്വീകരിക്കുമെന്നും കോടതി കർശന നിർദ്ദേശം നൽകി. പരീക്ഷ നടത്തുന്ന ഏജൻസി എന്ന നിലയിൽ എൻടിഎ നീതിപൂർവം പ്രവർത്തിക്കണമെന്നും കോടതി വാക്കാൽ പറഞ്ഞു. പിന്നാലെ എൻടിഎക്കും കേന്ദ്ര സർക്കാരിനും കോടതി നോട്ടീസ് അയച്ചു. 2 ആഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നും കോടതി നോട്ടീസിൽ പറഞ്ഞു. ജൂലൈ 8-ന് കേസ് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചു. ഇതിനു മുൻപും നീറ്റ് വിഷയത്തിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടും തിരിഞ്ഞു പോലും നോക്കാതിരുന്ന കേന്ദ്രത്തിന് നിയമ സംവിധാനങ്ങളുടെ പവർ എന്തെന്ന് കാണിച്ചു കൊടുക്കാനുള്ള അവസരമായിട്ടാണ് സുപ്രീം കോടതി ഈ വിഷയത്തെ മറ്റൊരു തലത്തിൽ നോക്കിക്കാണുന്നത്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതി എൻടിഎ വാക്കാൽ വിമർശിച്ചത്. രണ്ടിടങ്ങളിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സമ്മതിച്ചിട്ടും എന്തേ ഇത്ര താമസമെന്തെന്നാണ് കോടതിയുടെ ചോദ്യം. പരീക്ഷ എഴുതിയതിൽ 67 പേർക്ക് മുഴുവൻ മാർക്കും ലഭിച്ചതോടെയാണ് നീറ്റ് പരീക്ഷ വിവാദത്തിൽ അകപ്പെടുന്നത്. ഹരിയാന, ചണ്ഡീഗഡ്, ഛത്തീസ്ഗഡ് അടക്കം സ്ഥലങ്ങളിലെ ആറ് സെന്ററുകളിലെ 1563 പേർക്കാണ് സമയം ലഭിച്ചില്ല എന്ന് കാട്ടി എൻടിഎ ഗ്രേസ് മാർക്ക് നൽകിയത്. ഇത് വിവാദമായതോടെയാണ് കോടതി ഇടപെടുന്നതും. അതിനിടെ ബീഹാറിലെ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതുവരെ ശേഖരിച്ച തെളിവുകളുടെ സൂക്ഷ്മ പരിശോധന നടത്തുന്നതിന് വേണ്ടി അന്വേഷണ സംഘം ഡൽഹിയിലേക്കെത്തും. നീറ്റ് വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ പരീക്ഷകൾ സുതാര്യമായി നടത്തുന്നതിന് നിയമനിർമ്മാണം നടത്തുവാൻ ബീഹാർ സർക്കാർ ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ പാസാക്കാനുള്ള നടപടി ആരംഭിച്ചുവെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ബീഹാറിൽ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നുവെന്ന സംസ്ഥാനത്തെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. ഇതേ തുടർന്ന് 13 പേരെ ബീഹാർ പോലീസ് അറസ്റ്റും ചെയ്തു. അറസ്റ്റിലായവരിൽ നാല് പേർ വിദ്യാർത്ഥികളാണ്. ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ചോദ്യപേപ്പർ ചോർത്തി നൽകിയതെന്നുള്ള സൂചനകളും വന്നിട്ടുണ്ടെന്നും ബീഹാർ പോലീസ് പറഞ്ഞു. കൂടാതെ അന്വേഷണങ്ങൾക്കായി ബീഹാർ പോലീസിന്റെ സാമ്പത്തിക വിഭാഗം ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നും എന്നാൽ കൃത്യമായ മറുപടി ലഭിച്ചില്ല എന്നും അവർ പറഞ്ഞു. ഒന്ന് ഏങ്ങി വലിച്ചാണ് മോദി 74-ാം വയസ്സിൽ ആ പ്രധാനമന്ത്രി കസേരയിലേക്ക് ഇരുന്നത്. ഇരിക്കും മുൻപേ വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. സുപ്രീം കോടതി ഇടപെട്ട സ്ഥിതിക്ക് കേന്ദ്രത്തിന് ഞഞ്ഞാ പിഞ്ഞാ വർത്താനമൊന്നും ഇനി നടക്കത്തില്ല.